ഏത് സ്റ്റേജിലേക്കും ഏത് സദസ്സിലേക്കും എന്നെ ക്ഷണിച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ പോകാൻ തയ്യാറാണ്.
സമസ്ത ഐക്യത്തെപ്പറ്റി സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് എന്താണ്?
അപ്പോൾ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃ സംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് വലിയൊരു സംഘടനയാണ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി, നമ്മൾ വലിയ സംഘടനയാണ്, വലിയ സംഘടന എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും സംശയമാണ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ, സംഘടനന്റെ വലിപ്പം മനസ്സിലായാലും എല്ലാവരും ഇവിടെ കൂടിയതൊക്കെ സമസ്തന്റെ മക്കളാണ്. അപ്പം അതൊരു വലിയ സംഘടനയാണ്. അതിനെ നിസ്സാരമാക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്, അതിനെ വേദനിപ്പിക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്. ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ എല്ലാവരും ഉണർത്താനുള്ളത്.
കൊമ്പോൽ തങ്ങളുപ്പാപ്പക്കും പറയാനുള്ളത് ഐക്യത്തെക്കുറിച്ച് തന്നെയാണ്.
അതിനർത്ഥം ഈ കെ പി പാർട്ടി പറഞ്ഞല്ല, അല്ലാണ്ട് സുന്നി ആലുസുന്നത്ത് ജമാഅത്ത് പാർട്ടി എല്ലായിടത്തും ഇങ്ങനെ ഭരിക്കുന്നുണ്ടാവും ആട്ടൊക്കെ. ഈ മേലിനെ പഠിക്കുന്ന നീക്കണം പഠിക്കുന്ന നിങ്ങൾ പഠിക്കുന്ന ചെലവ് അത്ര അത്ര ചെലവ് എല്ലാം ശിക്ഷിക്കണം. ഓ മാറ്റം വരാൻ കഴിയാ.
പാണക്കാട് തങ്ങന്മാർക്കും പറയാനുള്ളത് ഐക്യത്തെക്കുറിച്ച് തന്നെയാണ്.
നമ്മുടെ ഐക്യം കാത്തു സൂക്ഷിക്കുക. തർക്കിച്ചുകൊണ്ട് ഒന്നും നമുക്ക് നേടാൻ ഇല്ലല്ലോ. എന്നാൽ ഒരുമിച്ചിരുന്നാൽ നമുക്ക് പലതും നേടാൻ പോകും. പിന്നെ ഭിന്നിച്ചിരിക്കുന്നതിനേക്കാളും അല്ലെ ഭിന്നിക്കാനുണ്ടാകുന്നതിനേക്കാളും ആയിരം കാരണങ്ങൾ നമുക്ക് ഒന്നിക്കുവാനുണ്ട് എന്നുള്ളതാണ്.
ഐക്യം വേണമെന്ന് തന്നെയാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പറയുന്നത്. പക്ഷേ ഐക്യം ഇങ്ങനെയാണ് വേണ്ടത്. ഉസ്താദിൻ്റെ വാക്കുകളിലേക്ക്.
സുന്നി ഐക്യം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുക. അതിന് തയ്യാറുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിനുവേണ്ടി ഏത് സ്റ്റേജിലേക്ക് ക്ഷണിച്ചാലും, സുന്നികൾ മാത്രം നടത്തുന്ന ഏത് സ്റ്റേജിലേക്കും ഏത് സദസ്സിലേക്കും എന്നെ ക്ഷണിച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ പോകാൻ തയ്യാറാണ്.
സാധാരണക്കാരായ ആളുകൾ ഐക്യത്തെക്കുറിച്ച് എന്ത് പറയും?
ഐക്യമുണ്ടായാലും നല്ലതാണ്, എല്ലാവർക്കും വളരെ നല്ലതാണ്. പണ്ഡിതന്മാർ തമ്മിൽ അഭിപ്രായം ഉണ്ടെങ്കിലും അണികൾ പിന്നെ ജോയിൻ്റ് ആകാൻ വളരെ എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ ആവാൻ സാധ്യത കാണുന്നില്ല. കാരണം ഇ കെ ഗ്രൂപ്പ് ഇ കെ തന്നെ എ പി എന്ന് പറഞ്ഞാൽ എ പി ഇവർ ജോയിൻ്റ് ആണെങ്കിൽ അത്ഭുതമായിരിക്കും.
എല്ലാവരും ഒന്നിക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക്. അതായത് സമസ്ത മാത്രമല്ല, മറ്റുള്ള ഏത് രാഷ്ട്രീയവും മതവും എന്തായിരുന്നാലും ശരി, വിഘടിച്ച് പോയ ആളുകൾ മുഴുവനും ഒന്നിച്ച് ഒരു ഭാരത ജനതയ്ക്ക് രൂപം കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അത് നടക്കാത്തിടത്തോളം കാലം നമ്മളിങ്ങനെ വിഭാഗീയ ചിന്താഗതിയായി നടന്നു പോകും. നമ്മളെന്ന് ഒന്നാകുന്നോ അന്നേ ഇന്ത്യ രക്ഷപ്പെടുള്ളൂ.
തിരിച്ചു വിളിക്കാനൊന്നും ആരും പിരിച്ചു വിട്ടിട്ടില്ലല്ലോ, പിരിച്ചുവിടാൻ അധികാരവുമില്ല.
അതൊക്കെ നല്ല കാര്യമാണ്.
എല്ലാവരും ഒത്തു പോകാനുള്ള അതാണല്ലോ നല്ലേ. സുന്നി സംഘടന സമസ്തയിൽ ലയിക്കുള്ളല്ലോ, മറ്റേ ലയിക്കൂ, ബാക്കി സംഘടനകൾ ലയിക്കില്ലല്ലോ. സുന്നിയായിട്ട് ബന്ധപ്പെട്ട സംഘടനകളെ സമസ്തയായിട്ട് ലയിക്കുള്ളൂ.
പിടിത്തം കൊടുക്കാത്ത നേതാക്കളുടെ നിലപാടിൽ ചാനലുകാരും നിരാശരാണ്.
ഉള്ളത് പറയും.
ഇതാണ് ഈ ഐക്യ ചർച്ച എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. ഇങ്ങനെ തിരിച്ചു വരലാണോ? എങ്ങനെയാണ് അതിന്റെ?
അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. പതിനാലാം തീയതി നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ പറയാം.
പല ഘട്ടങ്ങളിൽ ചർച്ചകൾ നടത്തിയിരുന്നല്ലോ നേരത്തെ.
ഏ?
പല ഘട്ടങ്ങളിലായി ചർച്ച നടത്തിയിരുന്നല്ലോ.
നാളെ അതെ, അതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് പറയാനുള്ള ചാൻസുകൾ വരുന്നുണ്ടല്ലോ.
അദ്ദേഹത്തിന്റെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്നുണ്ടോ? തിരിച്ചു വരാന്നുള്ള ആ ഒരു സ്വാഗതം ചെയ്യുന്ന നിലപാടാണോ?
അതും ഞാൻ അന്ന് പറയാം.
സാർ, ഈ സുന്നി ഐക്യം ഒരു ശുഭസൂചനയാണോ?
അതെ, എന്ത് പറഞ്ഞ ആണോ അല്ലേ, എങ്ങനെയാണ് ഒക്കെ നമുക്ക് പതിനാലാം തീയതി അത് പറയാൻ വേണ്ടി ഞങ്ങൾ നിശ്ചയിച്ചു.
വലിയ വിപുലമായി നടത്താനാണോ?
എൺപത്തൊമ്പതിലെ സമസ്ത പിളർപ്പ് അത് സുന്നീസം പൊടിതട്ടി ഉണർത്താനും ഒരുപാട് വളരാനും ഒരുപാട് വിദ്യാഭ്യാസപരമായ വളർച്ച ഉണ്ടാകാനും നിമിത്തമായിട്ടുണ്ട് എന്നാണ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയുടെ അഭിപ്രായം. അതുകൂടി നമുക്ക് കേൾക്കാം.
എൺപത്തി ഒമ്പതിൽ അനിവാര്യമായ ഒരു പിളർപ്പ് ദീനിന്റെ വിഷയത്തിൽ അള്ളാഹു തആല നല്ലൊരു പിളർപ്പുണ്ടാക്കി. അത് ദൗർഭാഗ്യകരമൊന്നും നമ്മൾ പറയേണ്ട കാര്യമല്ല. അള്ളാഹ് ചെയ്തതിനെ പറ്റി നമ്മളെന്തിനാ അത് പറയേണ്ട കാര്യം? അതൊക്കെ ഒരു സൗഭാഗ്യകരമായിരുന്നു. അപ്പോ കേരളത്തിൽ നമ്മളിങ്ങനെ നോക്കിയാൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ഒരു പന്ത് അത് കേരളത്തിനെ ഒരു ഗ്രൗണ്ടാക്കിയിട്ട് രണ്ടാളെ കയ്യിൽ കൊടുത്തു അള്ളാഹു താല. ഒന്ന് ഇ കെ ഉസ്താദ് ഒരു ടീമിൽ നേതാവായി, എ പി ഉസ്താദ് ഒരു ടീമിലായി. നമ്മളൊക്കെ ഏത് ടീമിൽ കൂടി? എ പി ഉസ്താദിന്റെ ടീമിൽ കൂടി. നമ്മളെ ടീമിനെ നമ്മൾ കളിച്ചു, നമ്മൾ നന്നായിട്ട് കളിച്ചു. കളിക്കന്നെ കളിക്കന്നെ ഒരു ഗോളടിച്ചു, ഒരു ഗോളടിച്ചു, ഒരു ഗോളടിച്ചു, അങ്ങനെ ഗോളടിച്ചാണ് പോയി. കളി അറിയാത്തവര് ഉന്താനും തള്ളാനും കാല് വള്ളിച്ചിടാനൊക്കെ അങ്ങനെ അങ്ങനെ അതൊന്നും അങ്ങനെ തുടരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കളിയാണ് മുന്നോട്ട് പോയി. അൽഹംദുലില്ലാ, നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ എത്രയാണ് മദ്രസകളായത്? സുബ്ഹാൻ, അഞ്ച് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ് കുട്ടികൾ ഇന്ന് രാവിലെ നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ ഫാത്തിഹ ഓതി. നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ ഫാത്തിഹ ഓതി. അത്രയധികം കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. ഇപ്പൊ നമ്മൾ ജാമിയത്തുൽ ഹിന്ദ് ലോക ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ജാമിയത്തുൽ ഹിന്ദ് അൽഹംദുലില്ലാ മുന്നൂറ് കോളേജുകളിലായിട്ട് ഇരുപതിന ഇരുപതിനായിരം ആലിമ്യങ്ങളെ വാർത്തെടുക്കുകയാണ്. ഇതൊക്കെ നടന്നത് നമ്മുടെ ആ മത്സരങ്ങൾ നടന്നപ്പോൾ അള്ളാഹു തആല ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, ഖൈറായ കാര്യത്തിന് മത്സരം വെച്ചിട്ടുണ്ടാവും. ആ മത്സരത്തിൽ അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ എല്ലാ ഗ്രാമങ്ങളിലും പ്രകാശപൂരിതമായി നിൽക്കുകയാണ് മദ്രസകൾ. അതേപോലെ തന്നെ ദർസുകൾ, കോളേജുകൾ. ഈ സമസ്തയുടെ നൂറാം വാർഷികം നടക്കുമ്പോൾ അതിന്റെ ഒരു പ്രചരണാർത്ഥമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കാൻ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സുന്നി ഐക്യം പുലർന്നു കാണാൻ സുന്നി സമൂഹം ആഗ്രഹിക്കുകയാണ്. നാഥൻ അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ.